പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. തിരുവല്ലയിൽ യുവതിക്ക് നേരെ മദ്യപന്റെ ആക്രമണം. പോലീസ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ച ശേഷമാണ് തിരുവല്ല സ്വദേശി ജോജോ യുവതിക്ക് നേരെ ആക്രമണം നടത്തിയത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേർന്നു. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്? സ്റ്റേഷൻ പരിസരത്തുള്ള യുവതിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വിവരങ്ങൾ.
സ്റ്റേഷൻ പരിസരത്തുള്ള യുവതിക്ക് നേരെ മാത്രമല്ല, അതായത് ഈ സ്റ്റേഷനിലെത്തി ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ആ പ്രദേശത്ത് രൂക്ഷമായ രീതിയിൽ അശ്ലീല പ്രദർശനവും മദ്യപിച്ച് ബഹളം വയ്ക്കുകയും ചെയ്തിരുന്നു. ഇയാളുടെ ബൈക്ക്, ജോജോ എന്നാണ്, തിരുവല്ല സ്വദേശി ജോജോ എന്നാണ് അയാളുടെ പേര്. ഇയാളുടെ ബൈക്ക് അവിടെ വെച്ച് മടങ്ങിപ്പോകുന്നതിനിടെ സ്റ്റേഷനിൽ പോലീസുകാരുമായി ഒക്കെ വലിയ തോതിൽ അസഭ്യ വർഷമടക്കം ചൊരിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസുകാർ തന്നെ അവിടെ നിന്ന് ഓടിച്ച് വിട്ടതാണ് ഈ ജോജോയെ. നമ്മളെല്ലാവരും നോക്കി നിൽക്കുമ്പോഴായിരുന്നു പോലീസുകാർ ഈ ജോജോയെ ആ പ്രദേശത്ത് നിന്ന് ഓടിച്ചു വിടുന്നത്. എന്തായാലും തൊട്ടടുത്ത് ഒരു ഓട്ടോക്കാരനാണ്, അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നൊരു ഓട്ടോക്കാരനാണ് ഇത് കണ്ടത്. ഈ പെൺകുട്ടിയെ ആ വഴി വരികയായിരുന്നു. ആ പെൺകുട്ടി വാഹനത്തിന്റെ താക്കോൽ ഊരിയെടുത്ത്, ബൈക്കിന്റെ താക്കോൽ ഊരിയെടുത്ത് ജോജോ ഓടുകയായിരുന്നു, അല്ലെങ്കിൽ മാറുകയായിരുന്നു. ആ പെൺകുട്ടി തിരികെ താക്കോൽ ചോദിച്ചപ്പോൾ ആ കൈ വെച്ച് ആ താക്കോൽ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ മുറിവ് കണ്ടതോടുകൂടി ഈ താക്കോൽ വിട്ട് ഇയാൾ മറ്റൊരു ഓട്ടോയിൽ കയറി പോവുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പെൺകുട്ടി ഉടൻ തന്നെ, യുവതി ഉടൻ തന്നെ താഴെ വീഴുന്നൊരു സാഹചര്യമുണ്ടായി. അവരുടെ കൈക്ക് ചെറിയ മുറിവ് ഏറ്റിട്ടുണ്ട്. ഇത് കൂടാതെ താടിക്കും ചെറിയ പൊട്ടലേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് പോലീസും അതുപോലെ തന്നെ നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരും ആ പ്രദേശത്തുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഈ പെൺകുട്ടിക്ക്, യുവതിക്ക് കാര്യമായ പ്രശ്നമില്ല. എന്തായാലും ഇവിടെ ഏതാണ്ട് 10 മിനിറ്റിനകം തന്നെ ഈ പ്രതിയെ പിടിക്കാൻ പോലീസിനായി. ഉടൻ തന്നെ നേരെ തിരുവല്ല ഇവിടേക്ക് കൊണ്ടുവന്നു, തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് യുവതിയുടെ ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾ ഇയാൾക്ക് നേരെ ആക്രോശവുമായി എത്തിയത്. വലിയൊരു സംഘർഷാവസ്ഥ ആ പ്രദേശത്തുണ്ടായിരുന്നു. ചുരുക്കം ചില പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ആ പ്രതിയെ ഇപ്പോൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇയാൾ മുൻപും സമാനമായ രീതിയിൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. എന്തായാലും ഇയാളെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവല്ല സ്വദേശി ജോജോയാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ പേര് കൃപ എന്നാണെന്ന് മനസ്സിലാക്കുന്നു. വേങ്ങൽ സ്വദേശിയാണ് ഈ 25-കാരി. കാര്യമായ കുഴപ്പങ്ങളില്ല. അവരിപ്പോഴും അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്.
ശരി,
സുഹൈൽ.
ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം കൂടി വരുന്നു. പ്രതികരണത്തിലേക്ക്.
ഒരു 5 മീറ്ററിനകത്തായിട്ട് പെങ്കൊച്ച് ഒരു ചെറുക്കനുമായിട്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരു പിടുത്തം വലിക്കണ്ട, അതിന്റെ ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ, അതിനെ ഇടത്ത് കൈ കൊണ്ട്, ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ ഇവൻ പിടിച്ചിങ്ങനെ തിരിക്കുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇപ്പോൾ താക്കോലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവൻ എന്നിട്ട് ഇതിനെ ബലമായിട്ട് മദ്യപിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവനെ ഇതിനെ നേരെ ആക്രമിച്ച് കണ്ടുകൊണ്ട് ഇത് പെട്ടെന്ന് വിട്ടിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടി വന്നപ്പോൾ ഓട്ടോ ആയതുകൊണ്ട് എനിക്ക് ഓട്ടോ സൈഡിലേക്ക് നിർത്താതെ ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ എങ്കിലും ഓട്ടോ നടുക്ക് തന്നെ സെൻറ്ററിൽ തന്നെ ഓട്ടോ.
സിരകളിൽ ലഹരി നിറഞ്ഞപ്പോൾ പരിസരം മറന്നു വഴിയെ പോയ സ്ത്രീയെ ഉപദ്രവിച്ചു. സ്റ്റേഷനിലെത്തിയും എന്തൊക്കെയോ തോന്നിവാസങ്ങൾ കാണിച്ചു. ഒടുക്കം പ്രതി പിടിയിലായിരിക്കുന്നു. ശ്രീജിത്താണ് പത്തനംതിട്ടയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.